ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, പ്രതിസന്ധികളിൽ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ആരാധനയിൽ പങ്കുകൊള്ളുന്നു, കണ്ണീരോടെ യാചനകൾ സമർപ്പിക്കുന്നു. 1916 മരിച്ച വിശുദ്ധ ചാൾസ് ഡി ഫുക്കെ അൾജീരിയൻ മരുഭൂമിയിൽ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയിരുന്ന വ്യക്തിയാണ്. ഒരിക്കൽ പരസ്യ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വച്ചിരുന്ന ദിവ്യകാരുണ്യം അദ്ദേഹം ക്യാമറയിൽ പകർത്തി. ഫോട്ടോ നോക്കിയപ്പോൾ കാണുന്നത് നമുക്ക് വേണ്ടി തീഷ്ണതയോടെ പ്രാർത്ഥിക്കുന്ന ബാലനായ ഈശോയുടെ ചിത്രമാണ്. ബാക്ക്ഗ്രൗണ്ടോ നസ്രത്തിലെ എളിയ പണിപ്പുര. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 48-ാം തിരുവചനത്തിലൂടെ യേശു പറയുന്നില്ലേ, ഞാൻ ജീവന്റെ അപ്പമാണ്. ഓരോ ദിവ്യകാരുണ്യ സന്നിധിയിൽ അണയുമ്പോഴും ജീവനുള്ള ഈശോയെയാണ് നാം കാണുന്നതും അനുഭവിക്കുന്നതും. ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. ഈ സത്യം തിരിച്ചറിയുവാൻ ഈ സംഭവം നമ്മെ സഹായിക്കും. നമുക്ക് കൂടുതൽ തീഷ്ണതയോടെ ദൈവസന്നിധിയിൽ ആരാധിക്കാം, സ്നേഹിക്കാം ദിവ്യകാരുണ്യത്തെ. ദിവ്യകാരുണ്യത്തിൽ നിന്നൊഴുകുന്ന കൃപാവരം സ്വന്തമാക്കാൻ നിങ്ങൾക്കും എനിക്കും കഴിയട്ടെ. ദൈവത്തിൻ്റെ വലിയ ശക്തി സ്രോതസ്സായി ദിവ്യകാരുണ്യത്തെ നമുക്ക് കണ്ടെത്താം, സമീപിക്കാം. ആമേൻ.